ഇരുപത്തൊന്ന് മാസക്കാലമാണ് അടിയന്തരാവസ്ഥ കാലത്ത് V S Achuthanandan Poojappura central ജയിലിൽ കഴിഞ്ഞത്. അന്ന് രാത്രിയിൽ പോലീസ് ഓഫീസർ വന്ന് ആ, വീട്ടിൽ മുട്ടുമ്പോൾ വീട്ടിലന്ന് വി എസ് അച്യുതാനന്ദനും മൂത്ത മകൾ ആശയും മകൻ അരുൺകുമാറുമേ ഉള്ളൂ. മകൾ ആശയ്ക്ക് ഏഴു വയസ്സ്, മകന് അഞ്ചു വയസ്സ്. ആ, ഈ വസുമതിയുടെ അന്ന് സ്റ്റ- സ്റ്റാഫ് നേഴ്സാണ്, ആശുപത്രിയിൽ നേഴ്സാണ് ഭാര്യ വസുമതി. വസുമതി ഇല്ല, വസുമതിയുടെ അമ്മയുണ്ട്. അപ്പോ അമ്മയെ കുട്ടികളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ആ, മുണ്ടും ഉടുപ്പും ഇട്ട് അന്ന് വി എസ് അച്യുതാനന്ദൻ ജയിലിലേക്ക് പോകുന്നത്. ഇരുപത്തൊന്ന് മാസക്കാലം ജയിലിൽ കഴിഞ്ഞു. ആത്മാഭിമാനികളായ കമ്മ്യൂണിസ്റ്റുകാർക്ക് അടിയന്തരാവസ്ഥക്കെതിരെ പോരാടുന്നത് ഒരു ലഹരിയാണ് എന്നാണ് പിന്നീട് വി എസ് പ്രസംഗിച്ചിട്ടുള്ളത്. അതാണ് വി എസിന്റെ ചരിത്രം എന്ന് പറയുന്നത്. ആ, ഇതൊക്കെ ഒരു ദിവസം പോലും ജയിലിൽ ഇതേപോലെ രാഷ്ട്രീയത്തിന് തടവ് അനുഭവിക്കാത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തൊന്ന് മാസം, അതപ്പോൾ മാത്രമല്ല പാലായിലെ മർദ്ദനം, പുന്നപ്രയിലെ മർദ്ദനം, ഇതൊക്കെ വി എസിന്റെ ജീവിത ചരിത്രത്തിൽ ഏടുകളായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. പക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് താങ്കൾ പറഞ്ഞതുപോലെ വി എസിനെ ഓർമ്മിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.